Baroda ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ബറോഡ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ B O B world app ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ കറണ്ട് ബില്ല് അടയ്ക്കുന്നത്, അതുപോലെ നമ്മുടെ current bill B O B world ആപ്പിനകത്ത് register ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും കറണ്ട് ബില്ല് വരുമ്പോൾ കൺസ്യൂമർ നമ്പറൊന്നും ടൈപ്പ് ചെയ്യാതെ തന്നെ ബി ഒ ബി വേൾഡ് ആപ്പിനകത്ത് ബില്ല് എമൗണ്ട് കാണുവാനും അവിടെ നിന്ന് തന്നെ നമുക്ക് ബില്ല് പേ ചെയ്യാനും സാധിക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് ബില്ല് ആഡ് ചെയ്ത് വയ്ക്കുന്നത് തുടങ്ങിയവയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് കറണ്ട് ബില്ല് ആഡ് ചെയ്യുന്നതാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിലെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ, വാട്ടർ ബില്ല്, ഗ്യാസിൻ്റെ bill, mobile post paid bill തുടങ്ങിയ എല്ലാത്തരം ബില്ലുകളും B O B world app ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത് ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇത് പേയ്മെൻറ്റുകൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, എങ്ങനെയാണ് കറണ്ട് ബില്ല് അടയ്ക്കുന്നത്, അതിനുശേഷം രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ B O B world application open ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്ട്രേഷനൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഏറ്റവും താഴെ കണ്ടോ, ഞാനിവിടെ കാണിക്കുന്ന റീചാർജ് ആൻഡ് ബിൽ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കറണ്ട് ബില്ല് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ക്വിക്ക് ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആഡ് ചെയ്ത ബില്ലുകൾ കാണാൻ രജിസ്റ്റേർഡ് bill payment എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ക്വിക്ക് ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു കറണ്ട് ബില്ല് അടയ്ക്കുന്നതിന് വേണ്ടി. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കറണ്ട് ബില്ല് മാത്രമല്ല എല്ലാ ബില്ലും അടയ്ക്കാം. അപ്പോൾ നമ്മൾ അവിടെ നമ്മുടെ അക്കൗണ്ട് അവിടെ സെലക്ട് ചെയ്യുക. നമ്മൾ ബറോഡ ബാങ്കിൽ ഒരു അക്കൗണ്ടേ ഉള്ളെങ്കിൽ അതവിടെ കാണിക്കും. ഒന്നിലധികം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഏതിൽ നിന്നും പൈസ പോകണമെന്നാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം കാറ്റഗറി എന്നുള്ളതിൽ നമുക്ക് electricity, കറണ്ട് ബില്ലായതുകൊണ്ട് electricity എന്ന ഓപ്ഷൻ എടുക്കാം, അല്ലെങ്കിൽ ബ്രോഡ്ബാൻഡോ ഏതെങ്കിലും എടുക്കാം. അതിനുശേഷം നമ്മൾ ഏത് കമ്പനിയാണ് കെ എടുക്കുന്നത്, അപ്പോൾ നമ്മൾ കെ എസ് ഇ ബി അല്ലേ, അപ്പോൾ നമ്മൾ മുകളിലുള്ള സെർച്ച് ബാറിൽ നമ്മൾ കെ എസ് ഇ ബി എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കെ എസ് ഇ ബി എന്ന് പറഞ്ഞ് കാണാൻ പറ്റും, അല്ലെങ്കിൽ കണ്ണൻ ദേവൻ കമ്പനിയൊക്കെ വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് കെ എസ് ഇ ബി എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കിട്ടി, അതിവിടെ കൊടുത്തു. അടുത്ത് വരുന്നത് നമ്മളെ കൺസ്യൂമർ നമ്പറാണ്. കൺസ്യൂമർ നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ വന്നിട്ടുള്ള കറണ്ട് ബില്ലിൽ നമുക്ക് ഒരു ഹാഷ് ടാഗോടുകൂടെ ഒരു നമ്പർ കാണും ഏറ്റവും മുകളിൽ, അതാണ് നമ്മുടെ കൺസ്യൂമർ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് കൺസ്യൂമർ നമ്പർ നമ്മൾ പിന്നീട് ആഡ് ചെയ്ത് വച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ കൺസ്യൂമർ നമ്പറൊന്നും ഇതിങ്ങനെ ടൈപ്പ് ചെയ്യേണ്ടി വരില്ല. അതിനുശേഷം നമുക്കിവിടെ താഴെ കാണുന്നത് ഫീസാണ്. അതായത് ബില്ലടയ്ക്കുന്നതിന് യാതൊരു വിധമായ ഫീസും ബറോഡ ബാങ്ക് നമ്മളിൽ നിന്ന് എടുക്കുന്നില്ല എന്നാണ് അവിടെ കാണിക്കുന്നത്, സീറോ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എമൗണ്ട് എന്നുള്ളിടത്ത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ലോഡിങ് ആവും. അതിനുശേഷം നമ്മൾ മുകളിലടിച്ച കൺസ്യൂമർ നമ്പർ കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ ഈ മാസത്തെ കറണ്ട് ബില്ല് അവിടെ കാണിക്കും. ഇവിടെ ആയിരത്തി സംതിങ് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കറണ്ട് ബില്ലാണോ നമുക്ക് അടയ്ക്കേണ്ട ബില്ലാണോ എന്ന് കാണാം. നമ്മുടെ ആരുടെ പേരിലാണോ electricity bill വരുന്നത് ആ ബില്ല്, പേര്, പിന്നെ കൺസ്യൂമർ നമ്പർ, പിന്നെ എമൗണ്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ അത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കൺഫേം എന്ന് പറഞ്ഞ് താഴെയുള്ള കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണ്. അപ്പോൾ ഞാനിവിടെ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്തു. ഇനി നമുക്ക് എൻ്റെ ട്രാൻസാക്ഷൻ ബില്ല് ബറോഡ ബാങ്കിൻ്റെ ബി ഒ ബി വേൾഡ് ഈ നമ്മുടെ ആപ്പിനകത്ത് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടി ഒരു ട്രാൻസാക്ഷൻ പിന്നുണ്ടല്ലോ, ഈ പിന്ന് നാലക്ക പിൻ നമ്പർ അത് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പിൻ നമ്പർ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇത് അയക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇൻവാലിഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പിന്ന് റീസെറ്റ് ചെയ്യേണ്ടി വരും. അത് അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പിൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം സക്സസ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇവിടെ കറണ്ട് ബില്ല് അടച്ചതിൻ്റെ ഒരു റേറ്റിംഗ് നമ്മുടെ ആപ്പിന് വേണ്ടി കൊടുക്കാൻ കാണിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കവിടെ സ്കിപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ സക്സസ് എന്ന് പറഞ്ഞ് കാണിച്ചു. അതിനുശേഷം നമ്മൾ നമ്മൾ അടച്ച നമ്മുടെ പേര് കാണിക്കും, ഏത് ബാങ്ക് ബി ഒ ബി വേൾഡ് ആപ്പിലുള്ള പേരാണ്. പിന്നെ ബില്ലിൻ്റെ നമ്പർ, മെസ്സേജ് വന്നിട്ടുണ്ട്, പൈസ പോയി. പിന്നെ K S E B I D, പിന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്കിവിടെ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് K S E B bill അടച്ചതിൻ്റെ bill download ചെയ്തെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ആണെങ്കിൽ ഈ ആപ്പ് തുറന്ന് ദാ ഇതുപോലെ കാണിക്കേണ്ടി വരും, ഈ I D ഒക്കെ. അത് മാത്രമേ ഉള്ളൂ ഒരു പോരായ്മയായിട്ട്. അല്ലാതെ നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല, നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഓക്കെ എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ലോഗൗട്ട് ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ബില്ല് എല്ലാ മാസവും ഈ ആപ്പിനകത്ത് ഇങ്ങനെ നോട്ടിഫിക്കേഷനായിട്ട് വരികയും നമുക്ക് ആ എമൗണ്ട് കാണാനും പറ്റും. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതിനെ ഒന്ന് രജിസ്റ്റർ ചെയ്യണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ രജിസ്റ്റേർഡ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അല്ലെങ്കിൽ ഇവിടെ താഴെയുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബെനിഫിഷ്യറി പേ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിത് ഇതുപോലൊരു ഓപ്ഷൻ വരും, ഒരു പേജ് വരും. ഇവിടെ നമുക്ക് ആഡ് ബെനിഫിഷ്യറി എന്ന് പറഞ്ഞ് ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രോഡ്ബാൻഡ് കണക്ഷൻ ആണോ electricity ബില്ലാണെങ്കിൽ അത് നമുക്ക് ഇതുപോലെ തിരഞ്ഞെടുക്കാം. അതിനുശേഷം കെ എസ് ഇ ബി ആണെങ്കിൽ കെ എസ് ഇ ബി, മറ്റേതെങ്കിലും കമ്പനിയാണെങ്കിൽ അത്, അതിന് ബ്രോഡ്ബാൻഡ് ആണെങ്കിൽ അതിൻ്റെ കളക്ഷൻ, അല്ലെങ്കിൽ വാട്ടർ ബില്ലാണെങ്കിൽ അത് ഏത് ബില്ലാണ്. അപ്പോൾ അതാണ് നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കവിടെ ആ കൺസ്യൂമർ നമ്പർ അടിക്കുക, അല്ലെങ്കിൽ മൊബൈൽ പോസ്റ്റ് വേർഡ് ആണെങ്കിൽ ആ പോസ്റ്റ് വേർഡിൻ്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ബ്രോഡ്ബാൻഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ് താഴെ നിക് നെയിം എന്നുള്ളിടത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തക്ക രീതിയിൽ നിങ്ങളുടേതായ ഒരു my home electricity ബില്ലെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്കിത് ഇവിടെ അല്ലെങ്കിൽ my home എന്നോ എന്തെങ്കിലുമൊക്കെ നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ താഴെ കൺസ്യൂമർ നമ്പറിൻ്റെ താഴെയായിട്ട് ദാ ഇവിടെ ഈ നിക് നെയിം എന്ന് എഴുതിയിരിക്കുന്നിടത്ത് നമുക്ക് പിന്നീട് ഈ ബില്ലുകൾ ഓരോ കുറേ ബില്ലുകൾ നമ്മളിങ്ങനെ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം കൺഫ്യൂഷനാകും. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലെ കറണ്ട് ബില്ലാണ് അടയ്ക്കുന്നതെങ്കിൽ my home എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം, ഇത് ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ബ്രോഡ്ബാൻഡ് കണക്ഷനാണ് അല്ലെങ്കിൽ നമ്മൾ വാട്ടർ ബില്ലാണ് അയക്കുന്നതെങ്കിൽ my home water ബില്ലെന്നോ എന്തെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യാൻ ശേഷം പ്രൊസീഡ് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പൈസ അയക്കാൻ ഉപയോഗിച്ച അതേ ട്രാൻസാക്ഷൻ പിന്നെ തന്നെ നമ്മളിവിടെ ഒരിക്കൽ കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ നമ്മുടെ ഈ പോസ്റ്റ് നമ്മുടെ ബില്ല് അവിടെ ആഡായി. അപ്പോൾ ഇനി നിങ്ങൾക്ക് എല്ലാ മാസവും അടുത്ത ബില്ല് ജനറേറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കറണ്ട് ബില്ല് എഴുതിപ്പോയി ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബില്ലിൻ്റെ എമൗണ്ട് അവിടെ കാണിക്കും. വ്യൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ വ്യൂ കാണിക്കും. അതിൽ നോക്കിയാൽ നമുക്ക് നമ്മുടെ ആഡ് ചെയ്തതും അതിനകത്ത് എമൗണ്ട് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്കവിടെ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് ട്രാൻസാക്ഷൻ പിന്നടിച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. കൺസ്യൂമർ നമ്പറൊന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നും വരില്ല. അപ്പോൾ ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാമെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.